പണിക്കരേട്ടോ, പണിക്കരേട്ടാ, അയ്യോ പണിക്കരേട്ടാ നിന്നേ, പണിക്കരേട്ടാ തല്ലാനല്ലെന്ന്.
അയ്യോ എന്നെ തല്ലല്ലേ, അയ്യോ എന്നെ തല്ലല്ലേ. എന്നാത്തിനാ പിന്നെ?
ദേ ഈ വാരികയിലെ വാരഫലം കണ്ടോ?
ഓ, അത് കാണിക്കാനാണോ?
ദേ പണിക്കരേട്ടാ ഇത് കണ്ടോ, നമ്മൾ തമ്മിൽ ഒരാഴ്ച അകന്ന് താമസിക്കുമെന്ന്.
അതല്ലേലും നമ്മൾ മനസ്സുകൊണ്ട് അകന്നാണല്ലോ താമസിക്കുന്നത്.
ഓ, ഈ പണിക്കരേട്ടന്റെ കാര്യം എന്തുകൊണ്ട് നിങ്ങളുടെ വാരഫലത്തിനെക്കാട്ടും നല്ലതാ എന്റെ വാരഫലം. നിങ്ങളുടെ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയോ?
എന്നതാ
അധ്വാനിച്ച പണം മുഴുവൻ ചെലവായി പോകുന്നു.
അത്? പിന്നെ ഇന്നലെ നീ എന്റെ പോക്കറ്റിൽ നിന്ന് ഇരുന്നൂറ് രൂപ അടിച്ചു മാറ്റിയപ്പോഴേ എനിക്ക് മനസ്സിലായി.
ഏ ഓ ഇരുന്നൂറ് രൂപ. ഞാൻ ഇന്നലെ ഒരു അഞ്ഞൂറ് രൂപ ചോദിച്ചില്ലേ കാഞ്ചീപുരം സാരി മേടിക്കാൻ, എന്നിട്ട് നിങ്ങൾ എനിക്ക് തന്നോ? അതെങ്ങനെയാ കയ്യിലുണ്ടായിട്ട് വേണ്ടേ? ഇങ്ങനെ ഒരു ദരിദ്രവാസി.
സത്യം പറഞ്ഞാ നിനക്ക് സാരി വാങ്ങാനായിട്ട് ഞാനൊരു അഞ്ഞൂറ് രൂപ വെച്ചിരുന്നതാ.
ആ
ആ കാശെടുത്ത് ഞാനൊരു കണ്ണട അങ്ങ് വാങ്ങി.
ഈശ്വരാ, അഞ്ഞൂറ് രൂപയ്ക്ക് കണ്ണട മേടിച്ചോ? ആ കാശ് കൊണ്ട് എന്തൊക്കെ ചെയ്യാമായിരുന്നു? ഫേഷ്യൽ ചെയ്യാമായിരുന്നു, സ്റ്റീം ബാത്ത് ചെയ്യാമായിരുന്നു, എന്നെ ചെയ്യാമായിരുന്നു. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ആ അഞ്ഞൂറ് രൂപ കൊണ്ട് ഒരു പൊട്ട കണ്ണട വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നു.
എടി, ഇത് സാധാരണ കണ്ണടയല്ല, ഇതിനൊരു പ്രത്യേകതയുണ്ട്.
ആ എന്ത് പ്രത്യേകത?
ഈ കണ്ണടയിലൂടെ ആരെ നോക്കുന്നോ അവർക്കൊരു പത്ത് വയസ്സ് കുറവേ തോന്നിക്കത്തുള്ളൂ.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഉദാഹരണത്തിന് ഞാനിപ്പോ ഈ കണ്ണടയിലൂടെ നിന്നെ നോക്കിയാ നിനക്കൊരു പത്ത് വയസ്സ് കുറവായിട്ട് തോന്നും.
ആ ആ അയ്യോ സത്യം.
ആ
എന്നാ പണിക്കരേട്ടൻ ഇത് നേരത്തെ പറയാൻ മേലായിരുന്നു. ശോ, അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരു ആയിരം രൂപയുടെ കണ്ണടയെങ്കിലും മേടിക്കേണ്ടതായിരുന്നു.
എടി കമലു, നീ അറിഞ്ഞോ ഇന്നലെ നമ്മുടെ സൂസിയുടെ വീട്ടിൽ കള്ളം കയറി അമ്പത് പവനാ മോട്ടിച്ചോണ്ട് പോയത്.
എന്തുവാ എന്നിട്ട്? ഈശ്വരാ, ആ കള്ളൻ നമ്മുടെ വീട്ടിൽ കയറാഞ്ഞത് ഭാഗ്യമായി.
അതെന്നാടി?
ഇവിടെ ആകെ കൊണ്ടുപോകാൻ ഒന്നര പവനല്ലേ ഉള്ളൂ. ഹോ, ആകെ നാണം കെട്ട് പോയേനെ. ഈശ്വരാ, ഇനി എന്നാണാവോ നമ്മളുടെ വീട്ടിലൊരു കള്ളം കയറി ഒരു അഞ്ഞൂറ് പവൻ മോട്ടിച്ചോണ്ട് പോകുന്നത്? അങ്ങനെയാകുമ്പോ എന്റെ ഫോട്ടോയും പേരും ഒക്കെ പത്രത്തിൽ വരുമല്ലോ. അപ്പൊ എനിക്ക് ക്ലബിൽ മിസ്സസ് ജോണിനോടും മിസ്സസ് തോമസിനോടും മിസ്സസ് ആൽബർട്ടിനോടും ഒക്കെ പറയാം. അപ്പൊ അവര് ഞാൻ നടന്നു പോകുമ്പോ എന്താ പറയാന്നറിയോ?
ആ
ദേ ഈ മിസ്സസ് പണിക്കരുടെ വീട്ടിൽ നിന്ന് അഞ്ഞൂറ് പവൻ മോട്ടിച്ചത്, അഞ്ഞൂറ് പവൻ മോട്ടിച്ചത്. എനിക്ക് എന്തൊരു വെയിറ്റ് ആയിരിക്കും.
നീ എന്തൊക്കെയാ പറയുന്ന എന്റെ കമലു?
അല്ലെങ്കിൽ വേണ്ട പണിക്കരേട്ടാ, നമുക്കൊരു സെക്യൂരിറ്റിയെ നിർത്തിയാലോ?
സെക്യൂരിറ്റിയോ?
ആ, ഒരു ഗൂർഖ.
എന്തിനാ ഗൂർഖ?
അപ്പൊ കള്ളം കേറില്ലല്ലോ.
അതിനിവിടെ കള്ളം കേറിട്ട് വല്ല എടുത്തോണ്ട് പോവാൻ വേണ്ടേ കമലു?
ഓ, അത് തന്നെയാ പറഞ്ഞത്. ഈ പണിക്കരേട്ടന് ഒരു ബുദ്ധിയില്ല. എന്റെ പണിക്കരേട്ടാ, കള്ളം കേറിയിട്ട് ഇവിടെ ഒന്നും എടുത്തോണ്ട് പോവാനില്ല എന്ന് പറയുന്നതിലും നല്ലതല്ലേ സെക്യൂരിറ്റി ഉള്ളത് കൊണ്ട് ഇവിടെ കള്ളം കേറിയില്ല എന്ന് പറയുന്നത്.
ആ
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
ആ ഫോൺ ഞാൻ എടുക്കാം. ഹലോ, ആ ആരാണ്?
ഹലോ പണിക്കരേട്ടാ, ഉണ്ണിയാണേ.
ആ എന്താ ഉണ്ണി?
അല്ല, പണിക്കരേട്ടനോട് ഞാനൊരു പതിനായിരം രൂപ കടം ചോദിച്ചിട്ടുണ്ടായില്ലേ, അതെന്തായി പണിക്കരേട്ടാ?
ആ പതിനായിരം രൂപ നീങ്ങ പോര്, ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ പണിക്കരേട്ടാ.
ഓക്കെ.
എന്റെ പണിക്കരേട്ടാ, പണിക്കരേട്ടൻ എന്ത് പണിയായി കാണിച്ചേ? പതിനായിരം രൂപ കടം കൊടുക്കാനോ?
അല്ല, ഞാനില്ലാത്തതെല്ലാം കൂടെ ഒന്ന് പറക്കിക്കൂട്ടി ഒപ്പിച്ച അവനൊരു പതിനായിരം രൂപ.
പെർക്കിക്കുട്ടി ഒപ്പിച്ച് ഞാൻ ചോദിക്കുമ്പോ മാത്രം നിങ്ങളുടെ കയ്യിൽ കാശില്ലല്ലേ?
അല്ല, അവൻ ആദ്യമായിട്ടൊന്ന് ചോദിച്ചതല്ലേ കമലു.
എന്റെ പണിക്കരേട്ട, ഈ കാശിന്റെ കാര്യത്തിൽ ആരെയും വിശ്വസിക്കരുത്.
എല്ലാരും പറയാറുണ്ട്, പക്ഷെ ഞാൻ അവനങ്ങ് വാക്കു കൊടുത്തു പോയല്ലോ കമലു.
എന്റെ പണിക്കരേട്ടാ, ഈ കാശ് കൊടുക്കാതിരിക്കാൻ നമ്മളിപ്പോ എന്താ ചെയ്യാ? എന്തെങ്കിലും ഒരു ബുദ്ധി പ്രയോഗിച്ചാലോ?
നിന്റെ തലയിൽ എന്തെങ്കിലും ഒരു കുരുട്ട് ബുദ്ധി വരാതിരിക്കില്ല,
ആ ഒരു പണി ചെയ്യാം, നമുക്ക് വഴക്കിട്ടാലോ?
ഞാൻ പറഞ്ഞില്ലേ?
ഹലോ, അതല്ലെന്ന്, നമ്മൾ പൈസ പൂട്ടി വെച്ചിരിക്കുന്ന അലമാരിയുടെ താക്കോല് കാണാനില്ലെന്ന് പറഞ്ഞ് നമുക്ക് വഴക്കിടാം.
അതെന്നും ഉണ്ടാക്കണതല്ലേ? ആ അത് കൊള്ളാം,
അപ്പൊ നമ്മൾ കാശ് കൊടുക്കാൻ തയ്യാറായെന്നുമായി കാശ് കൊടുക്കുകയും വേണ്ട.
അത് കൊള്ളാം.
ആ
ഹലോ പണിക്കരേട്ടോ.
എന്റെ പണിക്കരേട്ടാ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ഇന്നലെ അലമാരിയുടെ താക്കോല് നിങ്ങളുടെ കയ്യിൽ തന്നെയാ തന്നത്.
ഏത് താക്കോല്?
ഏത് താക്കോലെന്നോ?
ആ ആ താക്കോല്, ആ താക്കോല് അത് ഞാൻ നിന്റെ കയ്യിലാ തന്നത്.
ആ ഒയ്യോ, കല്ല് വെച്ച നുണ പറയരുത് കേട്ടോ. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നിങ്ങളുടെ കയ്യിൽ തന്നെയാ തന്നത്.
ആ താക്കോല് ഞാൻ നിനക്ക് തിരിച്ചു തന്നടി.
ഒയ്യോ, നിങ്ങളുടെ കയ്യിലാ തന്നത്.
അല്ല, ചേച്ചിയുടെ കയ്യിലായിരിക്കും താക്കോല്.
നീ അങ്ങോട്ട് മാറ.
എന്റെ കമലാക്ഷി, ആ കമലോ കുമലോ എന്തെങ്കിലും ആവട്ടെ, ആ താക്കോല് ഞാൻ നിന്റെ കയ്യിൽ തന്നു.
ഏ കമലാക്ഷി അല്ല, കമലു. അല്ല, നിങ്ങളുടെ കയ്യിലാ താക്കോല്.
അല്ല പണിക്കരേട്ടാ, ഈ താക്കോല്.
എന്റെ ഉണ്ണി ഒന്നും കൊണ്ട് മാറി.
ഇങ്ങനെ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്റെ തനി സ്വഭാവം നിങ്ങൾ അറിയും.
അങ്ങനെയെങ്കിലും നിന്റെ തനി സ്വഭാവം ഇങ്ങോട്ട് പോരട്ടെടി, പോരട്ടെ.
ആഹാ, അത്രയ്ക്കായോ? നിങ്ങളെ ഇന്ന് ഞാൻ ഈ
അയ്യോ ചേച്ചി, ചെരുപ്പ് വെച്ചെറിയില്ല, ഹീലുള്ളതാ, മോന്ത തുളഞ്ഞു പോവും.
അങ്ങോട്ട് മാറി.
ആ വടി എവിടെ പോയി? ആ വടി എന്താ?
ചേച്ചി, നിങ്ങൾ വെറുതെ വഴക്കുണ്ടാക്കല്ലേ, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാന്ന്.
ഉണ്ണിച്ച മിണ്ടിപ്പോരുത്.
ആ കിട്ടിപ്പോയി, വടി കിട്ടിപ്പോയി. ഈ വടിക്ക് നിന്നെ ഞാൻ അടിക്കോടി ഞാൻ.
ആഹാ, അത്രയ്ക്കായോ?
എന്റെ പണിക്കരേട്ട വെറുതെ അലമ്പുണ്ടാക്കല്ല, വടിക്കടിച്ച തല പൊളിഞ്ഞു പോകുന്നു, ആളിയത്ത് പോകും.
മാറ മാറ, എടാ മാറ, എടാ മാറ, എടാ മാറ.
പണിക്കരേട്ട പിടിക്കില്ല, പിടിക്കില്ല.
മാറങ്ങോട്ട്.
അയ്യോ
ഇന്ന് ഈ ചൂലും കെട്ടുകൊണ്ട് ഇങ്ങനെ തലമുണ്ട ഞാൻ തല്ലി പൊളിക്കും.
അയ്യോ,
എന്റെ പൊന്നു ചേച്ചി, എന്റെ പേരിൽ നിങ്ങൾ വഴക്കൂടില്ല, സമാധാനം ഉണ്ടാക്കാം.
ഉണ്ണിച്ച മിണ്ടരുത്. ഇന്ന് ആ താക്കോല് കണ്ടുപിടിച്ചിട്ട് ഉണ്ണിച്ചിന് തരാനുള്ള പതിനായിരം രൂപ തന്നിട്ടേ ഞാൻ ഇറങ്ങത്തുള്ളൂ.
നിങ്ങൾ തമ്മിൽ വെറുതെ വഴക്ക് കൂടല്ലേ എന്റെ ചേട്ടൻ.
അങ്ങോട്ട് മാറുണ്ണി. ആ താക്കോല് ഞാൻ കണ്ടുപിടിച്ച് പതിനായിരം രൂപ ഉണ്ണിക്ക് ഞാൻ തരുവടാ.
ചേട്ടൻ, നിങ്ങൾ തമ്മിൽ അയ്യോ എന്റെ അമ്മ, അയ്യോ കൊല്ലല്ലേ, അയ്യോ നിർത്ത് നിർത്ത് നിർത്ത്.
അങ്ങോട്ട് മാറാൻ, ആഹാ, മാറ്.
ഏ
നിങ്ങൾ എന്തിനാ വെറുതെ എന്റെ പേരിൽ വഴക്കുണ്ടാക്കണേ? എനിക്ക് കാശ് വേണ്ട, ഞാൻ പൊക്കോളാം.
അങ്ങനെ പറഞ്ഞാ പറ്റത്തില്ല. ഉണ്ണിച്ചിന് ഞാൻ കാശ് തരും.
എടാ ഉണ്ണി, താക്കോല് കണ്ടുപിടിച്ച് നിനക്ക് തരാന്ന് പറഞ്ഞ പതിനായിരം രൂപ ഞാൻ തരുവടാ.
എനിക്ക് വേണ്ട ചേട്ടാ, വേണ്ടെന്ന് പറഞ്ഞില്ലേ,
ഞങ്ങള് തരാന്ന്.
ഉണ്ണി അവിടെ നിൽക്ക, പതിനായിരം രൂപ ഞാൻ തരാന്ന് പറഞ്ഞില്ലേ?
വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ പോവാണ്.
ഉണ്ണിച്ചാ പോയി പണിക്കരേട്ടാ, പോയി.
അടിപൊളി. ഏതായാലും ഞാനൊരു ഉഗ്രൻ അഭിനേതാവാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ആ, എന്റെ ബുദ്ധി ഇല്ലായിരുന്നേ കാണായിരുന്നു ഇപ്പൊ ഉണ്ണിച്ച പതിനായിരം രൂപയും കൊണ്ട് പോകുന്നത്.
എന്നാലും എന്നെ സമ്മതിക്കണം, എന്തൊരു അഭിനയമായിരുന്നു
ഉം, അഭിനയം. അതെ, ഞാൻ ആ ഹീൽസ് ഉള്ള ചെരുപ്പ് എടുത്തിട്ട് പണിക്കരേട്ടനെ തലക്കിട്ട് അടിക്കുന്ന പോലെ കാണിച്ചിട്ട് അടിക്കാതെ അടിച്ച അടി എങ്ങനെ ഉണ്ടായിരുന്നു?
അത്, ഉഗ്രനായിരുന്നു.
ആ
എന്നാ ഞാൻ ആ വടിയെടുത്ത് നിന്റെ തല കടിക്കണ പോലെ ഓങ്ങിയിട്ട് ആ അടിക്കാതെ അടിച്ച എന്റെ ആ ആക്ഷൻ എങ്ങനെയുണ്ടായിരുന്നു?
അത് സൂപ്പർ അല്ലായിരുന്നോ? ആ അതൊന്നും അല്ല സൂപ്പർ. ഞാൻ ആ ചൂലും കെട്ടെടുത്തിട്ട് നിങ്ങളെ കുത്താൻ പോലെ ഓങ്ങിയിട്ട് കുത്താതെ കുത്തിയ കുത്തെങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
പണിക്കരേട്ടാ, ഞാൻ പോണെന്ന് പറഞ്ഞിട്ട് പോണ പോലെ കാണിച്ചിട്ട് പോകാതെ ഒളിച്ചു നിന്ന നിപ്പെങ്ങനെ ഉണ്ടായിരുന്നു?
Is it true?
Yes.